നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരെയും ബാധിക്കുന്ന കുറച്ച് പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. സംസ്ഥാനത്ത് മുടങ്ങിക്കിടന്നിരുന്ന ക്ഷേമ പെൻഷൻ വിതരണത്തിൽ ഒരു ഗഡു വിതരണം ചെയ്യുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചു. 1600 രൂപ വീതമുള്ള സഹായമാണ് നമുക്കിപ്പോൾ വിതരണം ചെയ്യുക. പരമാവധി 2 മാസത്തെ സഹായം സാധാരണക്കാർക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള സർക്കാരിൻ്റെ ശ്രമം പരാജയപ്പെടുകയായിരുന്നു. സർവീസ് പെൻഷൻ വാങ്ങുന്നവർക്ക്, സർക്കാർ ജീവനക്കാർക്കെല്ലാം ശമ്പളം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ പെൻഷൻ വിതരണവും വലിയൊരു തുക തന്നെ സർക്കാരിന് കണ്ടെത്തേണ്ടത് ആവശ്യമായിരുന്നു. ഇപ്പോൾ പെൻഷന് വേണ്ടി തന്നെ 900 കോടി രൂപയാണ് ഇപ്പോൾ കണ്ടെത്തേണ്ടതായിട്ടുള്ളത്. ചൊവ്വാഴ്ചയോടെ നിലവിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ടുള്ള കടമെടുപ്പിനുള്ള അംഗീകാരം ലഭിച്ച സ്ഥിതിക്ക് നമുക്ക് RBIയിൽ നിന്ന് വായ്പ എടുക്കുന്നതിന് വേണ്ടി കടപ്പത്രം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൂടെ ധനം സമാഹരിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ സർക്കാരിന് സാധിക്കും. ചൊവ്വാഴ്ചത്തോടെ ഫണ്ട് എത്തിച്ചേരുമെന്നും ബുധനാഴ്ച മുതൽ ഈ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകുന്നതിന് വേണ്ടിയാണ് സർക്കാരിൻ്റെ ശ്രമം. ഒരു ഗഡു മാത്രമാണ് ഇപ്പോൾ സർക്കാർ അതിൻ്റെ പശ്ചാത്തലത്തിൽ അനുവദിച്ചിട്ടുള്ളത്. ബുധനാഴ്ച മുതൽ അക്കൗണ്ടിലേക്ക്, അതോടൊപ്പം തന്നെ കൈകളിൽ തുക സ്വീകരിക്കുന്ന വയ്യാഴിക അനുഭവിക്കുന്ന ആളുകളുണ്ട്, അവർക്കെല്ലാം തന്നെ സർക്കാരിൻ്റെ ഈ സഹായം എത്തിച്ചേരും. ഇനി മുതൽ തുടർന്നങ്ങോട്ട് എല്ലാ മാസങ്ങളിലും സർക്കാരിൻ്റെ സഹായമുണ്ടാകും. സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് നിലവിൽ 2-ഓ 3-ഓ മാസങ്ങളിലേക്ക് പിന്നീട് കുടിശ്ശിക വന്നിട്ടുള്ളതൊക്കെ ഒരുമിച്ച് നൽകാനും സാധ്യതയുണ്ട്. ഇപ്പോൾ ഒരു മാസത്തെ പെൻഷൻ ആനുകൂല്യം നൽകുമ്പോഴും ബാക്കി 5 മാസങ്ങളിലെ കുടിശ്ശിക നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യം. ഇനി രണ്ടാമത്തെ പെൻഷൻ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു കാര്യം, മസ്റ്ററിങ് പൂർത്തിയാക്കിയവർക്കാണ് ധനസഹായ വിതരണമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ 2024 മസ്റ്ററിങ് ആരംഭിച്ചിട്ടില്ലായിരുന്നു എന്ന് ഒക്കെ കമൻറ്റ് ബോക്സിലൂടെ പറയാൻ ഇടയായിട്ടുണ്ട്. അതായത് നമുക്ക് എല്ലാ വർഷങ്ങളിലും മസ്റ്ററിംഗ് ഉണ്ട്, മസ്റ്ററിങ് ചെയ്യുന്നവർക്കാണ് പെൻഷൻ കൊടുക്കുക. എന്നാൽ സർക്കാർ ഇതിലൂടെ ഉദ്ദേശിച്ചിട്ടുള്ളത് 2023 മസ്റ്ററിംഗ് ആണ്. 2023 മസ്റ്ററിങ് ജൂൺ മാസത്തൊക്കെ ആരംഭിച്ചതായിരുന്നു. ആ ഒരു സമയത്ത് മസ്റ്ററിങ് ചെയ്തിട്ടുള്ളവർക്കൊക്കെയാണ് ഇപ്പോൾ ആ ആനുകൂല്യം ലഭിക്കുന്നത്. അതാണ് ഇവിടെ സർക്കാർ ഉദ്ദേശിച്ചിട്ടുള്ളത്. 2024 മസ്റ്ററിങ് നടത്തിയിട്ടില്ല, അതായത് ഈ വർഷത്തെ മസ്റ്ററിങ് നടത്തിയിട്ടില്ല. ഇനി ഈ ഇടഭാഗത്തൊക്കെ നമുക്ക് മസ്റ്ററിങ് നടത്താനുള്ള സാഹചര്യം സർക്കാർ അനുവദിച്ചിരുന്നു. അത് 2023 നടത്താൻ സാധിക്കാതെ പോയവർക്കാണ്. അങ്ങനെ ഇതെല്ലാം ചെയ്തവർക്ക് മുടങ്ങാതെ സഹായം ലഭ്യമാകുമെന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ബാങ്ക് അക്കൗണ്ട് നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ട് വഴിയുള്ള വിതരണമാണ്. ബാക്കിയുള്ളവർക്ക് കൈകളിലേക്ക് തന്നെ ധനസഹായം എത്തിച്ചേരും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് പനി വിവിധ മേഖലകളിൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. അതും ഡെങ്കിപ്പനിയായിട്ടും എലിപ്പനിയായിട്ടും മരണങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. നമ്മളുടെ ജാഗ്രത കുറവ് തന്നെ ഒരുപക്ഷെ വലിയൊരു അപകടത്തിലേക്ക് നമ്മെ വഴിതെളിച്ചേക്കാം. പ്രത്യേകിച്ച് വേനൽ മഴ തോരുന്ന ഈ ഒരു സാഹചര്യത്തിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന സാഹചര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളതൊന്ന് ശ്രദ്ധിക്കുകയും വേണം. നമ്മളത് പരിഗണിക്കാതിരുന്നു കഴിഞ്ഞാൽ വലിയൊരു വിപത്തിലേക്ക് ഇത് നമ്മളെ കൊണ്ടെത്തിക്കും.
ഈ അഴുക്കുചാലിലൂടെ കൊതുകുകൾ മുട്ടയിട്ട് പെരുകുന്നതിന് വേണ്ടി ഇത് ഇടയാക്കുകയും ഒരു പക്ഷേ ഇത് നമ്മളെ ഡെങ്കിപ്പനിയിലേക്ക് നയിക്കുകയും ചെയ്തേക്കാം. ഇനി അതോടൊപ്പം തന്നെ ചെറിയ വെയിൽ ഏൽക്കുമ്പോൾ തന്നെ ഫ്രഷ് ജ്യൂസുകൾക്ക് വേണ്ടി അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ പാനീയങ്ങൾ കുടിക്കുന്നതിന് വേണ്ടി നമ്മൾ ജ്യൂസ് കടകളെ ആശ്രയിക്കുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഇപ്പോൾ ജ്യൂസ് കടയിലൊക്കെ ഉപയോഗിക്കുന്ന ഐസ് ക്യൂബുകളാവട്ടെ അല്ലെങ്കിൽ ഇവർ കൈകാര്യം ചെയ്യുന്ന വെള്ളമാവട്ടെ, ഇതെല്ലാം തന്നെ കൃത്യമായിട്ട് അതിൻ്റെ ശുദ്ധത കൃത്യമായിട്ട് നമ്മളൊന്ന് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. വിശ്വസനീയമായ കടകളെ മാത്രം ആശ്രയിക്കുക. കഴിവതും മിനറൽ വാട്ടറോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ തിളപ്പിച്ചാറിയ വെള്ളം കയ്യിൽ കരുതുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. മഞ്ഞപ്പിത്തം ഉൾപ്പെടെ പടരുന്ന സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പിൻ്റെ നിർദ്ദേശങ്ങൾ അതീവ ജാഗ്രതാപൂർവ്വം നമ്മൾ കാണേണ്ടതാണ്. നിരവധി രോഗികളാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജുകളായിട്ട്, സർക്കാരിൻ്റെ ആശുപത്രികളായിട്ട്, സ്വകാര്യ ആശുപത്രികളിലും ചികിത്സ തേടി വരുന്നത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, മെയ് മാസം അവസാനിക്കാറായി. കുടുംബശ്രീ അംഗങ്ങൾക്ക് ഒരുമ ജീവൻ ദീപം ഇൻഷുറൻസ് പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള സമയമാണ് ഇപ്പോൾ ഉള്ളത്. 1 ലക്ഷം രൂപ വരെ 18 വയസ്സ് മുതൽ 74 വയസ്സ് വരെയുള്ളവർക്ക് ഇൻഷുറൻസ് കവറേജ് നൽകുന്ന LICയുടെ നേതൃത്വത്തിൽ കുടുംബശ്രീയുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണിത്. നമ്മളെടുക്കുന്ന വായ്പയ്ക്ക് ഒരു കവറേജാണ് ഇതിലൂടെ ലക്ഷ്യമാവുക. ഗുണഭോക്താവിന് ഏതെങ്കിലും വിധേന മരണം സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ധനസഹായം, ഇൻഷുറൻസ് കവറേജ് ലഭിക്കും. ഇത് നമ്മുടെ വായ്പയിലേക്ക് ചേർക്കുകയും ഇനി വായ്പയില്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലേക്ക് ലഭിക്കുകയും ചെയ്യുന്ന വലിയൊരു സഹായമാണിത്. പദ്ധതിയിൽ ചേർന്നിട്ടില്ലാത്തവർ അപേക്ഷാ ഫോം ഫില്ല് ചെയ്ത് നൽകുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഏറ്റവും വലിയൊരു സഹായമാണ് 1 ലക്ഷം രൂപ വരെ പരമാവധി ലഭിക്കുന്ന ഒരുമ ഇൻഷുറൻസ് പദ്ധതി. വളരെ പ്രാധാന്യം അറിയിക്കുന്ന കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.